ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചോട്ടോ, കാരണം നിങ്ങളുടെ ലൈക്കുകളാണ് നമ്മുടെ ഓരോ വീഡിയോസും റെക്കമെൻഡ് ലിസ്റ്റിൽ എടുക്കുകയും മറ്റാൾക്കാർ കൂടുതൽ കാണാനൊക്കെ ഇടയാകുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഈ ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഞാൻ ബോറടിപ്പിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഏതായാലും കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി അലീനയും കൊണ്ട് ബീച്ചിൽ പോകാനും പാർക്കിൽ പോകാനും സിനിമയ്ക്ക് പോകാനും ഒക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അലീന അങ്ങനെയൊന്നും പോയിട്ടില്ലെന്ന് രേവതിക്കുട്ടിക്ക് അറിയാം. രേവതിക്കുട്ടി ഇവിടെ വന്നതിന് ശേഷമാണല്ലോ ബീച്ച് എന്താണെന്നും പാർക്ക് എന്താണെന്നും സിനിമ എന്താണെന്നും ഒക്കെ അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടി തന്നെ മുൻകൈ എടുത്ത് ആദ്യം നമ്മുടെ ഗ്രേസിയോട് പറഞ്ഞു. അപ്പം ഗ്രേസിക്ക് ഇപ്പം ഒരു തീരുമാനം എടുക്കാനായിട്ട് തന്നെ പറ്റില്ലല്ലോ. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ, നീ മാമച്ചനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ മാമച്ചനെ സോപ്പിടാനായിട്ട് വന്നു. ഏതായാലും വന്ന് നമ്മുടെ രേവതി മാമച്ചനെ സോപ്പിട്ട് ചാക്കിൽ കയറ്റി. അങ്ങനെ മാമച്ചൻ പറഞ്ഞ് സമ്മതം അങ്ങ് മൂളി. ഓ, പിന്നെ നമ്മുടെ രേവതിക്കുട്ടിക്ക് അങ്ങ് സന്തോഷമല്ലേ. രേവതിക്കുട്ടി ഓടി ചെന്ന് ഗ്രേസിക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് ദേ മാമച്ചനങ്ങൾ സമ്മതിച്ച് ഗ്രേസി ആന്റി ചക്കര ഉമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രേസി ഇങ്ങനെ പെട്ടെന്ന് കൈ വെച്ചിട്ട് ഈ പെങ്കൊച്ച് എന്തായി കാണിക്കുന്ന എന്റെ ഈശ്വരാന്ന് പറയാ. അപ്പൊ മാമച്ചനകത്തേക്ക് കയറി വന്നു. എന്താ എന്താ ഗ്രേസി? അല്ല കണ്ടില്ലേ പെണ്ണിന്റെ ഒരു ഇളക്കം. ഓ, ഇത്ര സന്തോഷമുണ്ടോ? ആഹാ, ഇത് ആദ്യമായിട്ടാണല്ലോ ഞാൻ ഇത്ര സന്തോഷം കാണുന്നത്. അത് പിന്നെ സന്തോഷം ഇല്ലാതിരിക്കോ, അവരൊരുമിച്ച് ജീവിച്ച് വളർന്നതല്ലേ. ഈ രക്തബന്ധത്തെക്കാളും വലിയൊരു ബന്ധങ്ങളൊക്കെ ഉണ്ട് ഗ്രേസി. അതാണ് നമ്മളിപ്പൊ കാണുന്നത്, അലീനയും രേവതിയും തമ്മിലുള്ള ബന്ധം. ഓ, ഏതായാലും കൊള്ളാം. പാവം ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് മാമച്ച. രേവതി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴേ എനിക്കും സന്തോഷം തോന്നുക. എന്തോ ജീവിക്കാനൊരു കൊതി. നമ്മുടെ മകൻ പോയതിൽ പിന്നെ ഈ വീട്ടില് എന്തോ ഇരുണ്ട് മൂടിക്കിടന്ന് സത്യത്തില് എൻ്റെ ജീവിതം തന്നെ ഞാൻ വെറുത്തായിരുന്നു. പക്ഷെ രേവതിയാ ആ ജീവിതം ഇപ്പം പൂവണിയിക്കുന്നത്. എനിക്കറിയില്ല, ഓരോ ദിവസം ചെല്ലും തോറും രേവതിയോടുള്ള സ്നേഹം കൂടിക്കൂടി വരിക. അവളെൻ്റെ ആരൊക്കെയോ ആണെന്ന് എനിക്ക് തോന്നുക. അവളെന്നെ ആന്റി ആന്റിന്നാ വിളിക്കുന്നത്. ആദ്യം കൊച്ചമ്മാന്ന് വിളിച്ചോണ്ടിരുന്ന പെണ്ണാണ്. അവളെ കൊണ്ട് ഞാൻ ആന്റി ആന്റിന്ന് വിളിപ്പിച്ചു. ഇനി പതുക്കെ പതുക്കെ ഞാൻ അവളെ കൊണ്ടേ അമ്മ അമ്മ എന്ന് വിളിപ്പിക്കും. നമുക്ക് അമ്മ എന്ന് വിളിക്കാൻ ഇനി വേറെ ആരും ഇല്ലല്ലോ. ഉം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആ, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ അമ്മ എന്ന് വിളിക്കും. നീ കൂടുതൽ ആഗ്രഹിക്കാനൊന്നും പോകണ്ട എന്നിങ്ങനെ നമ്മുടെ ഗ്രേസിയോട് മാമച്ചൻ പറഞ്ഞു. അപ്പം ഗ്രേസി ചോദിച്ചു, അല്ല അവൾ എന്ത് കാര്യമാ വന്ന് ചോദിച്ചത്? പാർക്കിൽ പോകുന്ന സിനിമ കാണാൻ പോകുന്ന കാര്യമൊക്കെ തന്നെയാണോ? ആ അതെ അതെ, പാർക്കിൽ പോകുന്ന സിനിമ കാണാൻ പോകുന്ന കാര്യമൊക്കെ തന്നെയാ. അവൾ ഒരു പ്രാവശ്യം ചോദിച്ചെങ്കിൽ ഞാനങ്ങ് സമ്മതിക്കും. പക്ഷേ അവളെ ഇട്ടിങ്ങനെ വട്ടം ചുറ്റിക്കാനും അവളുടെ സംസാരം കേൾക്കാനും ഒരു രസമാ ഗ്രേസി. അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഇട്ടിങ്ങനെ വട്ടം ചുറ്റിക്കുന്നത്. അവളിങ്ങനെ ഒരു ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പോലെ ഓരോന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ മകനില്ലേ, അവൻ പറയുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്.
അപ്പൊ എനിക്ക് മാത്രമല്ല, രേവതീനെ അങ്ങോട്ട് വല്ലാണ്ടങ്ങ് പിടിച്ചു പോയി മാമച്ചനും. പിന്നില്ലാതെ അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്തോ അവൾ വന്നതിൽ പിന്നെയാ നീ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ ഒച്ചയും ബഹളവും നമുക്ക് ജീവിക്കാനുള്ളൊരു കൊതിയും ഒക്കെ തോന്നുന്നത്, ശരിയല്ലേ? ആ അതല്ലേ മാമച്ച ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലബിലെ പോ പ്രോഗ്രാം അങ്ങ് മാറ്റി വെക്കാം, പിള്ളേർക്ക് വേണ്ടി അല്ലാതെ പിന്നെ നമ്മൾ ആർക്ക് വേണ്ടിയാ ഇനി ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ രേവതി ഓടി ചെല്ലാണ് അലീനയുടെ അടുത്തേക്ക്. അലീനയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അലീനനെ വീണ്ടും കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെച്ചിട്ട്, അതെ പെട്ടെന്ന് റെഡി ആയിക്കോ, നമുക്ക് ഒരു സ്ഥലം വരെ പോണം. ഏ എവിടെ എവിടെയാ രേവതി, എവിടെയാ രേവതി കുട്ടി പോകുന്നത്? ഉം അതൊക്കെ സർപ്രൈസ് ആണേ, സർപ്രൈസ്. അല്ല ചേച്ചി സിനിമ കണ്ടിട്ടില്ലേ? നമ്മൾ പണ്ട് മമ്മിയുടെ കൂടെ പോയി സിനിമ കണ്ടില്ലായിരുന്നോ? ആ ഞാൻ ഓർക്കുന്നുണ്ട്. ആ നമുക്കേ ഒരു ചെറിയ സിനിമ കാണാൻ പോവാം. ചെറിയ സിനിമയോ? എന്റെ പൊന്ന് അലീന ചേച്ചി, നമുക്കൊരു സിനിമ കാണാൻ പോകാന്ന്. അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല, മോശം അതൊക്കെ. എന്ത് മോശം? ഒരു മോശമില്ല. ഉം നീ എന്തിനാ രേവതിക്കുട്ടി എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഇതേ വല്ലവരുടെയും വീടാ, ആ വീട്ടിൽ വന്ന് നമ്മളിങ്ങനെ അമിത സ്വാതന്ത്ര്യം കാണിക്കുന്നത്. നീ ഇവിടെ നിൽക്കുന്നവളാ, അപ്പം നിനക്ക് കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ അധിക സ്വാതന്ത്ര്യം കാണിക്കുന്നത് ശരിയല്ല. ഇപ്പൊ തന്നെ അവർ തരുന്ന സ്വാതന്ത്ര്യം ഒരു പരിധി കടക്കുന്നുണ്ട്, അതിൽ കൂടുതൽ വേണ്ട രേവതി. ദേ ദേ അലീന ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പോണെന്ന് പറഞ്ഞാൽ പോണം. മാമച്ചൻ അങ്കിളിനോട് രേവ ഗ്രേസി ആൻറ്റിയോട് ഞാൻ പറഞ്ഞ സമ്മതം മേടിച്ചാണേ. ക്ലബ് ക്ലബിൽ പോകാനിരുന്ന അവർ ക്ലബിൽ പോലും പോകാതെയാ ഇതിന് സമ്മതിച്ചത്. അതും കൊണ്ടേ പോയേ പറ്റൂ. നാളെ രേവ അലീന ചേച്ചി അങ്ങ് പോവില്ലേ?
പിന്നെ ഞാൻ ഇവിടെ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞാൽ പറ്റില്ല. അലീന ചേച്ചി എൻ്റെ കൂടെ വരണം. അലീന ചേച്ചി വന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഓ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലടി. ആരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു? അവർക്കിതൊക്കെ ഭയങ്കര സന്തോഷമാന്നേ. അവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? ഒരു ചിളി ചിരിയോ കളിയോ ഒന്നും ഇല്ലാതെ ജീവിച്ചിരുന്നവരായിരുന്നു. അവർക്ക് സത്യം പറഞ്ഞ സന്തോഷം ഇപ്പം നമ്മളെയൊക്കെ കാണുമ്പം. അതുകൊണ്ട് ദേ ഗ്രേസി ആൻറ്റിയും മാമച്ചനങ്ങളും പറഞ്ഞാണേ, വാക്ക് മാറ്റാൻ പാടില്ല. എനിക്ക് വാക്ക് തന്നെ വരണം വരണം വരണം. ഓഹ് ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഞാൻ വരാം എന്നും പറഞ്ഞ് നമ്മുടെ അലീന വാക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് രേവതി ചു തുള്ളി ചാടിയിട്ട് I love you എൻ്റെ രേവതി, അല്ല എൻ്റെ അലീന ചേച്ചിക്ക് ഉമ്മ എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളി സത്യം പറഞ്ഞാൽ നമ്മുടെ രേവതിയുടെ ഇതുവരെ മാറിയിട്ടില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ മനുശങ്കറുടെ ഫോൺ കോള് വരുന്നത്. അങ്ങനെ മനുശങ്കറുടെ ഫോൺ കോള് വന്നതും അലീന അയ്യോ മനുവേട്ടനാണല്ലോ എന്ന് പറഞ്ഞപ്പം ഞാനെടുക്കാം, ഇങ്ങത്താ ഇങ്ങ് തന്നെ ഞാൻ സംസാരിക്കാം, എന്റെയും കൂടെ ഏട്ടനല്ലേ, അപ്പം ഞാൻ സംസാരിക്കാം, ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ വേണോ വേണോ മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് വേണം എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടി ഫോൺ മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് ഹലോ ആരാ ഇത് എന്നിങ്ങനെ ചോദിച്ചപ്പം അത് ഇത് അലീനയുടെ നമ്പറല്ലേ? അത് ഇത് അലീനയുടെ നമ്പർ അല്ലല്ലോ, എന്താ വേണ്ടത്, ആരാ ഇങ്ങോട്ട് വിളിച്ചത്, പേരെന്താ? ഞാൻ മനുവായിരുന്നു, അലീനയുടെ നമ്പർ തന്നെയാണല്ലോ ഇത്. അല്ല ഈ സംസാരിക്കുന്നത് രേവതിക്കുട്ടിയാണല്ലേ? അപ്പോഴത്തേക്കും ഏ അതെങ്ങനെ മനസ്സിലായി മനുവേട്ടന് ഞാൻ രേവതിക്കുട്ടിയാണെന്ന്?
അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനേ ഒരു മാജിക്കിലൂടെ കണ്ടുപിടിച്ചതാ അത്. ഓ പിന്നെ കള്ളത്തരം പറയല്ലേ, കള്ളത്തരം പറയല്ലേ. അപ്പം അലീന ചേച്ചി എന്നെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ? ഉം പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വെച്ചോ. അതെ, രേവതിക്കുട്ടിയുടെ അലീന ചേച്ചി അവിടെ ഇല്ലേ? ഉണ്ട്, ഞാൻ കൊടുക്കാട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ അലീനയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു കേട്ടോ. അങ്ങനെ അലീന, ഹലോ മനുവേട്ട, എന്താ വിളിച്ചത്? എന്താ എനിക്ക് തന്നെ വിളിക്കാൻ പാടില്ലേ? അല്ല, ആവശ്യത്തിന് വിളിക്കാം, കുഴപ്പമില്ല. അതെന്താ ആവശ്യത്തിന് മാത്രമേ വിളിക്കത്തുള്ളൂ? അല്ല മനുവേട്ട, അല്ല മനുവേട്ടൻ എന്താ വിളിച്ചത്? ഞാൻ ഇവിടെ വന്നോന്നറിയാൻ വേണ്ടി വിളിച്ചതാണോ? സോറി മനുവേട്ട, എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് അതൊന്നും ഓർത്തില്ല, അതാ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ച് പറയാതിരുന്നത്. സോറി കേട്ടോ എന്ന് പറഞ്ഞപ്പം സോറി ഒന്നും വേണ്ട, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിക്കാനുള്ളതല്ലേ ഫോണ്. അപ്പം ഇടയ്ക്ക് അലീന ഇങ്ങോട്ടേക്ക് വിളിച്ചെന്ന് ഓർത്തോണ്ട് യാതൊരു കുഴപ്പവുമില്ല. അല്ല, എങ്ങനെയുണ്ട് രേവതിക്കുട്ടി താമസിക്കുന്ന വീടും ആൾക്കാരൊക്കെ? ഇവിടെ എൻ്റെ രേവതിക്കുട്ടിക്ക് പരമസുഖ. അവൾക്ക് സത്യം പറഞ്ഞാൽ സ്വർഗം കിട്ടിയ പോലെ തന്നെയാ. ദേ രേവതിക്കുട്ടി സ്വർഗത്തിലും അലീന നരകത്തിലുമായി പോയല്ലേ. ഹേയ്, അങ്ങനെയൊന്നുമില്ല മനുവേട്ട, എനിക്കവിടെ സുഖമല്ലേ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പിന്നെ ഞാൻ വെക്കട്ടെ മനുവേട്ട. അല്ല മനുവേട്ടൻ ജോലിയിലാണോ, തിരക്കൊക്കെയാണോ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചപ്പം ഓ ഇങ്ങനെയെങ്കിലും ചോദിക്കാൻ ഒരാളുണ്ടായല്ലോ. അതെ, എനിക്കിവിടെ സുഖമാണ്. ഞാനിവിടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ ജോലി മറൈൻ ഡ്രൈവിലാ, സോറി സോറി ടെക്നോ പാർക്കിലാട്ടോ, മറൈൻ ഡ്രൈവിലല്ല, ടെക്നോ പാർക്കിൽ ഞാനിവിടെ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെയാണ് ജോലി. ഇപ്പോൾ രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇങ്ങോട്ട് വന്നിട്ടെന്ന് പറഞ്ഞപ്പം ആണോ, ആഹാ, ഞാൻ ഇവിടെ പാലാരിവട്ടത്താ. ഓ അപ്പോൾ ഇവിടെ നിന്ന് അടുത്താണല്ലോ അങ്ങോട്ടേക്ക്. ആ അതെ അതെ, ഏതായാലും പോകുമ്പം എന്നെ ഒന്ന് വിളിച്ചിട്ട് പോകും കേട്ടോ, കാരണം ചിലപ്പം ഞാനിവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാലോ. അയ്യോ അതൊന്നും വേണ്ട മനുവേട്ടാ, ഞാനിവിടുന്ന് ബസ്സിന് കയറി പൊക്കോളാം. ആ അതെന്തോ നമുക്ക് പിന്നെ ആലോചിക്കാം, ഏതായാലും ഇപ്പം എന്നാ ഫോൺ വെക്കിട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു, ഓ നല്ല ബ്രില്യൻ്റ് ആണല്ലോ ഈ പറയുന്ന മനുവേട്ടൻ, സൂപ്പറാണ് കേട്ടോ, സ്വരം കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, എനിക്ക് കണ്ടാൽ കൊള്ളാന്നൊന്ന് തോന്നുന്നുണ്ട് ആ ദൈവദൂതനെ. അതേ ഇപ്പം ഇവിടെ അടുത്തുണ്ടെന്നാ പറഞ്ഞത്, മനുവേട്ടൻ ഇവിടെ ടെക്നോ പാർക്കിലാ ജോലി ചെയ്യുന്നത്. ആണോ, ആഹാ, എങ്കിൽ പിന്നെ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പം ഇവിടെ അടുത്താണല്ലോ അത്, എന്നാൽ പിന്നെ നമുക്ക് വിളിച്ചാലോ, വിളിച്ചാൽ നമുക്ക് കാണാൻ പറ്റൂലോ. അയ്യോ അത് വേണം മോളെ, വേണ്ട, അങ്ങനെ വിളിച്ചാൽ ശരിയാവില്ല. ഓ എൻ്റെ പൊന്നു അലീന ചേച്ചി, അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഈ രേവതിക്കുട്ടിക്ക് കാണാനാന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നമുള്ളത്? പാവമല്ലേ, ദൈവദൂതനല്ലേ, ദൈവദൂതൻ ആരോടേലും വഴക്കുണ്ടാക്കുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് ദേ അലീന ചേച്ചി വിളിച്ച് അലീന ചേച്ചി, എന്നിട്ട് നമ്മൾ പാർക്കിൽ പോകുന്ന കാര്യവും ബീച്ചിൽ പോകുന്ന കാര്യവും ഇവിടെ മറൈൻ ഡ്രൈവല്ലേ ഇപ്പോൾ പോകുന്ന കാര്യമൊക്കെ നമുക്ക് പറയാം, അപ്പം നമുക്ക് കാണാൻ പറ്റും. ആ അത് നമുക്ക് പിന്നെ വിളിക്കാം, ഇനിയിപ്പം വിളിച്ച് വെച്ചതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ഓ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ അലീന ഒരുങ്ങി ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ രേവതിക്കുട്ടിയെ ഒരുങ്ങി ഇറങ്ങുന്നു. ഇവർ മറൈൻ ഡ്രൈവിലേക്കും സിനിമ കാണാനും ബീച്ചിലേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. കൂടെ നമ്മുടെ ബാമച്ചനും ഗ്രേസി ആൻറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ നമ്മുടെ അലീനയും രേവതിയും കൂടെ മറൈൻ ഡ്രൈവിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അലീന, സത്യം പറഞ്ഞാൽ അലീനയ്ക്ക് വലിയ ടൂറിന് പോയോ ഒരു ശീലമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ രേവതി ടൂറിനൊക്കെ പോയി പഠിച്ചത് സത്യം പറഞ്ഞാൽ ഇവരുടെ കൂടെ. അപ്പം രേവതിയാണല്ലോ അവിടെ കുറച്ച് മുമ്പിൽ നിൽക്കുന്നത്. അപ്പം രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഇവരുടെ സന്തോഷം കണ്ടിട്ടാണെങ്കിലോ മാമച്ചനും ഗ്രേസിക്ക് ഭയങ്കര സന്തോഷം. മാമച്ചനും ഗ്രേസി ഇവരുടെ കളിയും ചിരിയും ഒക്കെ കണ്ടിങ്ങനെ സന്തോഷിക്കുകയാണ്. മകൻ മരിച്ചതിൽ പിന്നെയുള്ള സന്തോഷമാണേ. അപ്പോൾ ആ ഒരു സന്തോഷം അവർക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികൾ കളിക്കുന്നത് കാണുമ്പോഴത്തേക്കും കണ്ടില്ലേ കളിച്ച് ചിരിച്ച് വളരുന്നത്, ഇങ്ങനെ വേണം, നമുക്ക് ഇതൊന്നും കാണാനുള്ളൊരു ഭാഗ്യം ഇല്ലാതായി പോയല്ലോ. ആ ഏതായാലും ഇപ്പോഴെങ്കിലും ആ ഭാഗ്യം ഉണ്ടായല്ലോ. ഇവരുടെ ചിരിയും കളിയും ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിന് തന്നെ വല്ലാത്ത ഒരു കുളിർമ തോന്നുക അല്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ ഈ ഒരു സമയത്താണ് അലീന ചേച്ചി അലീന ചേച്ചി ഒരു കാര്യം ചെയ്താലോ, നമുക്ക് മനുവേട്ടനെ വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏയ് അങ്ങനെ വിളിക്കുമൊന്നും വേണ്ടാന്ന് പറയുന്നത്. ഏതായാലും ആ നമ്മുടെ രേവതി പറഞ്ഞ് വായെടുത്തില്ല. അതിന് മുമ്പ് തന്നെ മനു വിളിക്കുകയാണ് കേട്ടോ. അപ്പം മനു വിളിച്ചതും പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് അയ്യോ മനുവേട്ടനാണല്ലോ, ആഹാ മനുവേട്ടന് നൂറായുസാണല്ലോ, ദേ അലീന ചേച്ചിയെ പോലെ തന്നെ. അലീന ചേച്ചി അന്ന് വരാൻ തുടങ്ങിയപ്പോഴേ ഇങ്ങോട്ട് വന്നില്ലേ, അപ്പം ഞാനും ഗ്രേസി ആൻറ്റിയും അലീന ചേച്ചിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ ഇപ്പം മനുവേട്ടൻ വിളിക്കുന്നു, എടുക്കെടുക്ക് എടുക്ക്, അന്ന് നമ്മൾ ഇവിടെയാന്ന് പറ. അങ്ങനെ ഫോൺ എടുത്ത് നമ്മുടെ അലീന പറയുക, അലീന ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹലോ എന്താ മനുവേട്ടാന്ന് ചോദിച്ചപ്പം, അല്ല അലീനെ നീ എവിടെയാ, ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഇപ്പം ഇവിടെ മറൈൻ ഡ്രൈവിലാണ് ഉള്ളത്, ബീച്ചിലൊക്കെ ഒന്ന് വെറുതെ കറങ്ങാൻ വന്നതാ. ഓഹോ അത് കൊള്ളാലോ, അതെ ഞാനിവിടെ അടുത്താ ജോലി ചെയ്യുന്നത്, എങ്കിൽ പിന്നെ ഞാൻ ഇപ്പം അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പം അലീന പറഞ്ഞു അയ്യോ അതൊക്കെ ബുദ്ധിമുട്ടാവില്ല മനുവേട്ടാ. എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആ രേവതി കുട്ടീനെയും അതുപോലെ നിന്റെ ഗ്രേസി ആൻറ്റീനെയും മാമച്ചനങ്കിളിനെയൊക്കെ എനിക്കൊന്ന് കാണാമല്ലോ, അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റോ എന്താ പറയുക, മനസ്സിലൊരു വെപ്രാളമോ ഒക്കെ ആയിപ്പോകും. പക്ഷെ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം, മനുവേട്ടനെ കാണാനായിട്ട് സാധിക്കുമല്ലോ. അപ്പം ഗ്രേസി ചോദിച്ചു അല്ല ആരാ ഫോൺ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ അവിടെ സ്നേഹനികേതനിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോയില്ലേ അലീന ചേച്ചിയെ ആ വീട്ടിലേക്ക്? ആ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയ ഒരാളാ വരാൻ പോകുന്നത്. ഉം നമുക്ക് കാണാം, സത്യം പറഞ്ഞ ഒരു ദൈവദൂതൻ തന്നെയാ അലീന ചേച്ചിക്ക് അയാൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദൈവദൂതനോ? ആ അതേന്നെ, അലീന ചേച്ചീനെ അവിടെ കൊണ്ടുപോയ ആള് മനു സാറല്ലേ, അല്ല മനുവേട്ടനല്ലേ? അപ്പം മനുവേട്ടൻ അലീന ചേച്ചിയുടെ ദൈവദൂതനല്ലേ? ഓ കൊള്ളാലോടി പെണ്ണേ നീ, ദൈവദൂതനോ? ആ എന്നോട് അലീന ചേച്ചിയാ പറഞ്ഞത് അലീന ചേച്ചിയുടെ ദൈവദൂതൻ തന്നെയാണെന്ന്. അവിടെ പല പ്രശ്നം ഉണ്ടായപ്പോഴും അലീന ചേച്ചിനെ കാത്ത് സംരക്ഷിച്ച് കൈവെള്ളയിൽ കൊണ്ട് നടന്ന ആള് മനുവേട്ടനാ. അപ്പം മനുവേട്ടൻ ദൈവദൂതനല്ലേ മാമച്ചനങ്കിളെ? ഈ ഗ്രേസി ആൻറ്റിയോടൊന്ന് പറഞ്ഞു കൊടുക്കുക, അതൊന്നും ഈ ഗ്രേസി ആൻറ്റിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ആരാ രേവതി അവിടെ കിടന്ന് തുള്ളി ചാടുകയും ആ ബീച്ചിൻ്റെ അവിടെ നിന്ന് ഓരോന്ന് കാണിച്ചൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഈ ഒരു സമയത്താണ് നമ്മുടെ മനു അവിടെ വരുന്നത്. അങ്ങനെ നമ്മുടെ മനു അവിടെ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മനുവിനെ കണ്ടതും രേവതി അന്താളിച്ച് പോവാണ്. നല്ലൊരു സൂപ്പർ ചെക്കനല്ലേ നമ്മുടെ മനു. മനുവിനെ കണ്ടത് ഇങ്ങനെ ദൈവദൂതൻ മറ്റേ മാലാഹയ്ക്ക് മാലാഹയ്ക്ക് ഇങ്ങനെ വെള്ള ചിറക് ഇങ്ങനെ വെച്ചിട്ട് വരില്ലേ, അതുപോലെയാണ് നമ്മുടെ രേവതിക്ക് തോന്നുന്നത്. രേവതി ആകെ വണ്ടറടിച്ച് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനു വന്നു. മനു വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഗ്രേസിക്കും അതുപോലെ തന്നെ നമ്മുടെ മാമച്ചനും ഒക്കെ വല്ലാത്ത സന്തോഷമായിട്ടോ. അവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ്. കാരണം നമ്മുടെ അലീനയെ കൊണ്ടുപോയ ആളാണല്ലോ. അപ്പം ആ ഒരു ബഹുമാനവും ഒക്കെ നമ്മുടെ മനുവിന് കൊടുക്കുന്നുണ്ട്. ഏതായാലും അലീനയെ കണ്ട ഉടനെ ഹായ് അലീന, ഹായ് രേവതിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പം രേവതിക്കുട്ടിയുടെ ഈ ഒരു വർത്താനമൊക്കെ നമ്മുടെ മനുവിനും ഇഷ്ടമാകുന്നുണ്ട്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ മനുവിനോട് ഇടപെടുന്നുണ്ട് ഗ്രേസി ആൻറ്റിയും മാമച്ചനങ്കിളും. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞു കുളമൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പം നാളെ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ വിശേഷം അവസാനിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ആദ്യം പറഞ്ഞപ്പോൾ നല്ലൊരു സൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ എന്താണ് കുറച്ച് സൗണ്ട് കുറവ് എന്ന്. കാരണം പകുതിയായപ്പോഴത്തേക്ക് എൻ്റെ മൈക്കിൻ്റെ ചാർജ് തീർന്ന് ഓഫായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് ചാർജ് കുറവാണ് മൈക്കിന്. അപ്പം അതുകൊണ്ട് ഞാൻ മൈക്ക് ഊരി വെച്ചിട്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ക്ലിയർ ക്ലിയർ അല്ല ഒത്തിരി സൗണ്ടിൽ കേൾക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് രാവിലെ ഫുൾ വിശേഷം എന്താ ഇടാത്തതെന്ന്. നമുക്ക് ഡിലേ ആണ് കേട്ടോ, കിട്ടുമ്പോൾ ഒരു നാല് മണിയൊക്കെ ആകും, പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാത്തത്. പിന്നെ വൈകിട്ട് നമ്മൾ പറയുന്ന ഈ പ്രമോ തന്നെയാണ് നാളത്തെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നത്. പിന്നെ ഡയലോഗ് സഹിതമായിട്ട് ഞാൻ ഒത്തിരി പറയുന്നില്ലെന്നേ ഉള്ളൂ, നീട്ടി ഒത്തിരി പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇത് തന്നെയാണ് നാളത്തെ ഫുൾ വിശേഷം. നമ്മളൊന്നും കൂട്ടിയും കുറച്ചോ നുണയോ ഒന്നും പറയാറില്ല. കറക്റ്റ് കഥ തന്നെയാണ് നമ്മൾ ഇട്ട് പോകുന്നത്. സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം രാവിലെ ഫുൾ വിശേഷം ഇട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അതാണ് കേട്ടോ ഞാനങ്ങനെ നാല് മണിക്കൊക്കെ വരുമ്പോൾ ഇടാത്തത്. അത് രാവിലെ തന്നെ നമുക്ക് വിശേഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഏതായാലും പറഞ്ഞ് ബോറാക്കുന്നില്ല, കുളവാക്കുന്നില്ല, ഞാൻ പോവുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye and good night.